പനിനീർ പൂക്കൃഷി പ്രാദേശികവൽക്കരിക്കാനൊരുങ്ങി സൗദി അറേബ്യ. രാജ്യത്ത് പനിനീർ പുഷ്പത്തിന് ആവശ്യക്കാർ വർദ്ധിച്ചതും പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന്റെയും ഭാഗമായാണ് പദ്ധതി. വായ്പകളടക്കം പദ്ധതിയുടെ പ്രോത്സാഹനത്തിനായി നിരവധി സഹായങ്ങളാണ് കർഷകർക്കായി ലഭ്യമാക്കുക.
വർദ്ധിച്ചുവരുന്ന പനിനീരിന്റെ പ്രാദേശിക ആവശ്യം നിറവേറ്റുക, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, കുറഞ്ഞ ചെലവിൽ ഗുണമേന്മയുള്ള ഉൽപ്പന്നം ലഭ്യമാക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിന്റെ ഭാഗമായാണ് പദ്ധതി. ഇതിനായി പനിനീരിന്റെ ഇറക്കുമതി കുറച്ച് പ്രാദേശിക ഉൽപാദനം വർദ്ധിപ്പിക്കും. ഉൽപ്പാദിപ്പിക്കുന്ന പുഷ്പങ്ങൾ gulf വിപണിയിലേക്കാകെ എത്തിക്കുകയാണ് ലക്ഷ്യം. പരിസ്ഥിതി ജല കാർഷിക മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചത്. ഇതിനായി കർഷകർക്കായി നിരവധി പ്രോത്സാഹന പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. പദ്ധതിയുടെ ഭാഗമായി കാർഷിക ചെലവിന്റെ 70% വായ്പയായി കർഷകർക്ക് ലഭ്യമാക്കും. ഈ മേഖലയിലെ നിക്ഷേപ സാധ്യതകളും പരിഗണിക്കും. മന്ത്രാലയത്തിന്റെ മേൽനോട്ടത്തിൽ കർഷകർക്കായി സാങ്കേതിക പിന്തുണയും പ്രത്യേക ലൈസൻസുകളും അനുവദിക്കും. ഹൈഡ്രോപോണിക്സ്, സ്മാർട്ട് സംവിധാനങ്ങൾ തുടങ്ങിയവയുടെ സഹായത്തോടെ കുറഞ്ഞ ചെലവിൽ കൂടുതൽ വിളവിനുള്ള സംവിധാനങ്ങൾ കർഷകർക്ക് ലഭ്യമാക്കും. Mishal Cherpulassery, Media One, Riyadh.